പാണക്കാട് സാദിഖലി തങ്ങൾക്കെതിരായ മുഖ്യമന്ത്രിയുടെ വിമർശനത്തിനെതിരെ മുസ്ലിം സംഘടനയായ കാന്തപുരം വിഭാഗം സമസ്ത സുന്നി യുവജന സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹക്കീം ഫൈസി അസ്ഹരി. വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും മിതത്വം പാലിക്കണം. പാണക്കാട് തങ്ങൾ ഒരു രാഷ്ട്രീയ നേതാവാണ്, മുഖ്യമന്ത്രിയും ഒരു രാഷ്ട്രീയ നേതാവാണ്. മതനേതാക്കൾ വിമർശനത്തിന് അതീതരല്ലെന്നും അബ്ദുൽ ഹക്കീം ഫൈസി പറഞ്ഞു.
സമൂഹത്തെ ഒന്നിച്ച് ശുദ്ധീകരിക്കുക എന്നൊരു രീതിയാണ്, സംസ്കരിക്കുക എന്ന രീതിയാണ്. ഏതെങ്കിലും ഒരു വിഭാഗത്തെ പേരെടുത്ത് പറഞ്ഞ് കൂടുതൽ ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും പരസ്പരം വിമർശിക്കുന്നത് സ്വാഭാവികമാണ്. അത്തരം ഘട്ടങ്ങളിലും മിതത്വം പാലിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്ന രീതി. പാണക്കാട് തങ്ങൾ ഒരു രാഷ്ട്രീയ നേതാവാണ്, മുഖ്യമന്ത്രി മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്. അപ്പോ ഭരണകൂടവും പ്രതിപക്ഷവും തമ്മിലും പാർട്ടികൾ തമ്മിലും ഉള്ള വിമർശനങ്ങളും മറുപടികളൊക്കെ സ്വാഭാവികമായി ഉണ്ടാകുന്ന കാര്യങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നത്.